ഇന്നൊരു കിഡിലെ നൈറ്റാണ് കേട്ടോ തയ്യാറാക്കി എടുക്കുന്നത്. ഇതൊരു കണ്ടില്ലേ, പേഴ്സ് പോലെ ഇങ്ങനെ അറകൾ അറകളായിട്ട് ഇങ്ങനെ ഓപ്പൺ ചെയ്ത് ഓപ്പൺ ചെയ്ത് എടുക്കാൻ പറ്റുന്നുണ്ട്. അപ്പൊ എന്താന്നല്ലേ, ഇന്ന് yamani rottiയാണ് കേട്ടോ തയ്യാറാക്കി എടുക്കുന്നത്. ഇപ്പൊ വളരെ ടേസ്റ്റി ആയിട്ടുള്ളൊരു കിഡിലെ നൈറ്റാണ് yamani rotti എന്ന് പറയുന്നത്. നമ്മൾ ഹോട്ടലിലൊക്കെ പോയിട്ട് ഓർഡർ ചെയ്ത് കഴിക്കുന്ന സംഭവമാണ്. പെട്ടെന്ന് വീഡിയോയിലേക്ക് പോകാം കേട്ടോ. ഇതിനായിട്ട് മൂന്ന് കപ്പിൽ മൈദ മാവ് എടുത്തിട്ടുണ്ട്. നിങ്ങളുടെ അളവിനനുസരിച്ച് നിങ്ങൾക്ക് കൂട്ടും കുറക്കൊക്കെ ചെയ്യാം കേട്ടോ. ഞാനിവിടെ ഒരു മൂന്ന് കപ്പാണ് എടുത്തിട്ടുള്ളത്. അതിലേക്ക് ഒരു സ്പൂൺ പഞ്ചസാര ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഒരു ടീസ്പൂൺ ഉപ്പ് ചേർത്ത് കൊടുക്കുക. അതൊക്കെ നിങ്ങളുടെ അളവിനനുസരിച്ച് ചേർത്ത് കൊടുക്കുക കേട്ടോ. ഒരല്പം ഓയിലും കൂടെ മിക്സ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഒരു ഒരു ടീസ്പൂണോളം മതിയാവും. നന്നായിട്ടൊന്ന് ഒന്ന് യോജിപ്പിച്ചെടുക്കുക കേട്ടോ. ഒരു സ്പൂൺ വെച്ചിട്ടൊന്ന് യോജിപ്പിച്ചെടുക്കുക. ഇനി നമ്മളൊരു ജാറിലേക്ക് ഒരല്പം ചോറ്, ആ ഒരു പാത്രത്തിൽ തന്നെ ചോറെടുത്തിട്ട് ഒരു ലേശം ഒരു ഗ്ലാസ്, ആ ഈ ഒരു കപ്പ് എന്ന് പറയുമ്പോൾ ഒരു ഗ്ലാസ് വെള്ളം ഉണ്ടാവും, അല്ലെങ്കിൽ ഒരു മുക്കാൽ ഗ്ലാസ് വെള്ളം എന്തായാലും ഉണ്ടാവും. ആ ഒരു ഗ്ലാസ് വെള്ളം കൂടെ ഒഴിച്ചിട്ട് നമ്മളൊന്ന് അരച്ചെടുക്കുക. നല്ല ഫൈൻ പേസ്റ്റായിട്ട് നമ്മൾ ഇതുപോലെ അരച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് ആ മാവിലേക്കൊന്ന് ചേർത്ത് കൊടുത്തിട്ട് കുറച്ച് കുറച്ചായിട്ടൊന്ന് കുഴച്ചെടുക്കണം. വേറെ വെള്ളം കാര്യങ്ങളൊന്നും ചേർക്കുന്നില്ല. ഈ ഒരു മിക്സാണ് ചേർത്തിട്ട് നമ്മൾ കുഴച്ചെടുക്കുന്നത് കേട്ടോ. ഇനി അഥവാ നിങ്ങൾക്കിപ്പം കുറച്ച് വെള്ളാറ്റം കൂടിപ്പോയി, അല്ലെങ്കിൽ ഇതിൻ്റെ അളവ് കുറച്ച് കൂടിപ്പോയി എന്നുണ്ടെങ്കിൽ കുറച്ച് മൈദപ്പൊടിയും കൂടെ ഇട്ടിട്ട് ഒന്ന് നന്നായിട്ട് കൈവച്ചിട്ടൊന്ന് കുഴച്ചെടുത്താൽ മതി കേട്ടോ. ഈ സ്പൂൺ കൊണ്ട് ഞാൻ ആദ്യം ഒന്ന് മിക്സ് ചെയ്ത ശേഷം പിന്നെ നമ്മൾ നമ്മുടെ കൈ കൊണ്ടുള്ള പരിപാടിയാണ്. നന്നായിട്ട് പൊറോട്ടയൊക്കെ കുഴക്കുന്നില്ലേ, അതുപോലെ നമ്മൾ നന്നായിട്ടൊരു പത്ത് പതിനഞ്ച് മിനിറ്റൊക്കെ എടുത്തിട്ടൊന്ന് കുഴച്ചെടുക്കുക കേട്ടോ. അപ്പം നമ്മളെ കൊണ്ട് പറ്റുന്ന പോലെ മാക്സിമം കുഴച്ചെടുക്കുക, പിന്നെ കുഴപ്പമൊന്നുമില്ല. കൈ വെച്ചിട്ട് ഞാനൊന്ന് കുഴച്ചെടുക്കുകയാണ്. ഇവിടെ ഗോതമ്പ് മാവ് കൊണ്ട് നിങ്ങൾക്ക് ചെയ്യാം കേട്ടോ. പക്ഷേങ്കിൽ മൈദയാണ് കുറച്ചുകൂടി ടേസ്റ്റായിട്ട് വരുന്നത്. അതുകൊണ്ടാണ് മൈദ മൈദ കുറച്ച് സോഫ്റ്റും കൂടി ആയിട്ട് കിട്ടും. അതുകൊണ്ടാണ് മൈദ മാവ് എടുത്തിട്ടുള്ളത്. നിങ്ങൾക്ക് ഗോതമ്പ് മാവ് കൊണ്ട് ചെയ്താൽ മതിയെങ്കിൽ അങ്ങനെയും ചെയ്യാം കേട്ടോ. അപ്പോൾ അതൊക്കെ ഓരോരുത്തരുടെ ഇഷ്ടത്തിനനുസരിച്ചിട്ട് ചെയ്യാം കേട്ടോ. അപ്പോൾ കൈ വെച്ചിട്ട് നന്നായിട്ടൊന്ന് കുഴച്ചെടുക്കുക. അപ്പം നിങ്ങൾക്ക് ചെറിയ ശബ്ദങ്ങളൊക്കെ കേൾക്കും കേട്ടോ. ഞാനിവിടെ കോലായിൽ ഇരുന്നിട്ടാണ് ഇന്നത്തെ വോയിസ് ഓവർ ചെയ്യുന്നത്. അപ്പം അതിൻ്റെയൊക്കെ ഒരു ശബ്ദങ്ങളൊക്കെ ഇതിലുണ്ടാവും കേട്ടോ. അപ്പോൾ അതൊന്നും കാര്യമാക്കണ്ട. നിങ്ങൾ നന്നായിട്ടൊന്ന് കുഴച്ചെടുക്കുക. ഞാനൊരു ആ ചപ്പാത്തി പലകയിലിട്ടിട്ട് തി തലങ്ങും വിലങ്ങും നന്നായിട്ടൊന്ന് കുഴച്ചെടുക്കുന്നുണ്ട്. നിങ്ങൾക്ക് കയ്യിൽ പറ്റി പിടിക്കുന്നുണ്ടെങ്കിൽ കുറച്ച് മൈദമാവ് തൂക്കി കൊടുത്തിട്ട് അത് നന്നായിട്ടൊന്ന് പിന്നെയും ഒന്നും കൂടെ സോഫ്റ്റ് ആക്കിയിട്ട് കുഴച്ചെടുക്കുക കേട്ടോ. തിരിച്ചും മറിച്ചൊക്കെ ഇട്ടിട്ട് ഒന്ന് കുഴച്ചെടുക്കാം. അപ്പോൾ നമ്മളിത് ഹോട്ടലിലൊക്കെ പോയിട്ട് ഓർഡർ ചെയ്യുന്ന മെയിൻ ആയിട്ടാണ് yamani rotti എന്ന് പറയുന്നത്. ഭയങ്കര ടേസ്റ്റ്, പൊറോട്ട പോലെ തന്നെ അതിനേക്കാൾ ഒരുപടി മുമ്പിൽ നിൽക്കുന്ന ഒരു സംഭവമാണ് കേട്ടോ. നമ്മൾ ഇനി അത് കുഴച്ചെടുത്തിട്ടുണ്ട്. ഇനി കുറച്ചൊരു ഓയിൽ സ്പ്രെഡ് ചെയ്തിട്ട് നമ്മളൊന്ന് ഒരു അരമണിക്കൂറെങ്കിലും ഇതൊന്ന് റെസ്റ്റ് ചെയ്യാൻ വെക്കണം കേട്ടോ. അപ്പം നമ്മളൊന്ന് അരമണിക്കൂർ റെസ്റ്റ് ചെയ്യാൻ വെക്കുകയാണ്. അപ്പം നമ്മൾ ഏകദേശം അരമണിക്കൂർ കഴിഞ്ഞിട്ടുണ്ട്. ഇനി നമ്മളത് എടുത്തിട്ട് ഒന്നുകൂടെ ആ ഒരു മാവൊന്ന് കയ്യിൽ വെച്ചിട്ടൊന്ന് സോഫ്റ്റ് ആക്കുന്ന പരിപാടിയാണ്. അപ്പം വീണ്ടും നമ്മൾ ചപ്പാത്തി പലകയിലിട്ടിട്ട് ഒന്ന് അതൊന്ന് സോഫ്റ്റ് ആക്കി എടുക്കുക.
തിരിച്ചും മറിച്ചൊക്കെ ഇട്ടിട്ട് ഞാൻ പല മടക്കുകളാക്കിയിട്ട് മടക്കിയിട്ട് <laughs> ഒക്കെ ചെയ്യുന്നുണ്ട് കേട്ടോ. നിങ്ങളതൊന്നും അങ്ങനെയൊന്നും ചെയ്യേണ്ട, സാധാരണ രീതിയിൽ തന്നെ കുഴച്ചെടുത്താൽ മതി. ഞാനിങ്ങനെ ചെയ്യുന്നത് കൊണ്ട് അങ്ങനെ അങ്ങനെ ചെയ്ത് പോകുന്നേ ഉള്ളൂ. അപ്പം ഇനിയൊരു ഷേപ്പാക്കി എടുക്കണം. അപ്പം ഒന്ന് കൈ വെച്ചിട്ട് തന്നെ ഒന്ന് ഉരുട്ടിയെടുക്കുകയാണ്. പിന്നെ അത് നമ്മൾ ചെറിയ ഒരു ബോൾസ് ആകുന്ന രീതിയിലൊന്ന് കട്ട് ചെയ്തിട്ടെടുക്കണം. അത്രേ പരിപാടിയുള്ളൂ കേട്ടോ. അപ്പം ഈ ഒരു അളവിൽ ഞാൻ കട്ട് ചെയ്തിട്ട് എടുത്തിട്ടുണ്ട്. നിങ്ങൾ ആൾക്കാരുടെ എണ്ണം അനുസരിച്ച് അതിനനുസരിച്ചുള്ള മാവ് എടുക്കണം കേട്ടോ. കാരണം ഇത് സംഭവം നല്ല ടേസ്റ്റി ആയിട്ടുള്ള സംഭവം ആയതുകൊണ്ട് എല്ലാവർക്കും ഇത് ഇഷ്ടപ്പെടും. അപ്പം എല്ലാവരും കഴിക്കുകയും ചെയ്യും. അപ്പോൾ കുറച്ചധികം തന്നെ ആക്കുക കേട്ടോ. അപ്പം ഇനി അതൊക്കെ ഒന്ന് ഉരു ഉരുളകളാക്കിയിട്ട് പൊറോട്ട ഒക്കെ ചെയ്യുന്ന പോലെ ചെയ്തെടു അങ്ങനെ ഇങ്ങനെ കൈ വെച്ച് ഇങ്ങനെ കുഴിച്ച് കുഴിച്ച് ചെയ്യുന്നില്ല, അങ്ങനെയൊന്നും ചെയ്തെടുക്കണ്ട. ഇങ്ങനെ തന്നെ ഒന്ന് ഉരുട്ടിയിട്ട് എടുത്താൽ മതി. കൈ പറ്റുന്നുണ്ടെങ്കിൽ കുറച്ച് മൈദമാവ് കൂടി ചെയ്തിട്ട് ഒന്ന് ഉരുട്ടിയെടുക്കുക. ഉരുളയാണെന്ന് ചോദിച്ചാൽ ഉരുളയാണ്, അല്ലെങ്കിൽ അല്ല എന്ന രീതിക്ക് ഈ ഒരു രീതിക്ക് ചെയ്തെടുത്താൽ മതി കേട്ടോ. നമ്മൾ വീടുകളിൽ ഉണ്ടാക്കുന്നതല്ലേ, ഇങ്ങനെ ചെയ്തെടുത്താൽ മതി. ഇനി നമുക്ക് അതിൽ കുറച്ച് മൈദപ്പൊടിയൊക്കെ ഇട്ട് കൊടുത്തിട്ട് ഒന്ന് പരത്തിയെടുക്കാം കേട്ടോ. പരത്തിയെടുക്കാന്ന് പറഞ്ഞാൽ നന്നായിട്ട് നിങ്ങൾക്ക് എത്രത്തോളം പരത്തിയെടുക്കാൻ പറ്റുമോ അത്രത്തോളം വലുപ്പത്തിൽ പരത്തിയെടുക്കുക. അധികം തിന്നായിട്ട് വേണ്ട, എന്നാലും ഒരുവിധം ആ രീതിയിൽ തന്നെ ഒന്ന് പരത്തിയെടുക്കാൻ ശ്രമിക്കുക കേട്ടോ. അപ്പം മൈദപ്പൊടി ഇടയ്ക്കൊന്ന് ഇട്ട് കൊടുക്കുകയാണെങ്കിൽ അധികം പറ്റി പിടിക്കത്തൊന്നുമില്ല. നല്ല രീതിക്ക് പരത്തിയെടുക്കുക കേട്ടോ. ഇതൊക്കെ എല്ലാവർക്കും ഇഷ്ടപ്പെടും. പൊറോട്ട ഇഷ്ടപ്പെടാത്ത ആരും ഇല്ലല്ലോ അല്ലേ? പക്ഷെ പൊറോട്ട നമ്മൾ അധികം കഴിക്കാറൊന്നുമില്ല. പക്ഷെ വല്ലപ്പോഴും നമുക്ക് പൊറോട്ടയൊക്കെ ഉണ്ടാക്കാൻ വിഷമാണ് അല്ലേ? പല രീതിയിലും നമ്മൾ വീഡിയോസൊക്കെ കണ്ട് ഉണ്ടാക്കാറുണ്ട്. എന്നാൽ പോലും നമുക്ക് പൊറോട്ട ഉണ്ടാക്കാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു ഇച്ചിരി പാട് പോലെ നമുക്ക് ഫീൽ ചെയ്യാറുണ്ട്. പക്ഷെ ഇപ്പം ഒരുപാട് എളുപ്പപ്പണി ഒക്കെ ഉണ്ട് കേട്ടോ. വീശി അടിക്കേണ്ട ആവശ്യമൊന്നുമില്ല. അല്ലാതെ തന്നെ നമുക്ക് പൊറോട്ടയൊക്കെ ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. അപ്പൊ പൊറോട്ടയേക്കാൾ ഇച്ചിരി കൂടി ടേസ്റ്റ് ഉള്ള ഒരു സംഭവമാണ് ഈ yamani rotti എന്ന് പറയുന്നത് കേട്ടോ. അപ്പം അധികം ആൾക്കാരും വീടുകളിൽ ഉണ്ടാക്കാറുണ്ടോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അറിയത്തില്ല. എന്നാൽ അറിയുന്ന ആൾക്കാരൊക്കെ ഉണ്ടാക്കി കഴിക്കാറുമുണ്ട്. വളരെ ടേസ്റ്റി ആയിട്ടുള്ളൊരു സംഭവമാണ്. അപ്പം ഇനി അതിൻ്റെ മേലെ കുറച്ച് ഓയിൽ ഇട്ട് കൊടുത്തിട്ട് ഇനി അതിലേക്ക് കുറച്ച് മൈദപ്പൊടി കൂടി ഇട്ട് കൊടുക്കുക കേട്ടോ. പരത്തിയ ശേഷം കുറച്ച് ഓയിലൊന്ന് സ്പ്രെഡ് ചെയ്യുക. പിന്നെ നമ്മൾ വീണ്ടും മൈദപ്പൊടി ഒന്ന് ഇതിൻ്റെ മേലേക്കൊന്ന് ഇട്ട് കൊടുക്കുക കേട്ടോ. എന്നിട്ട് ഒരു ഭാഗം ഇങ്ങനെ മടക്കി വെക്കുക. വീണ്ടും നമ്മൾ ഓയിൽ സ്പ്രെഡ് ചെയ്യുക. അതിൻ്റെ മുകളിലേക്കായിട്ട് വീണ്ടും നമ്മൾ മൈദപ്പൊടി ഇട്ട് കൊടുക്കുക കേട്ടോ. അങ്ങനെ രണ്ട് വശവും നമ്മൾ ചെയ്തെടുക്കുന്നുണ്ട്. മറ്റേ ഭാഗം കൂടി നമ്മൾ ഇതിലേക്ക് മടക്കി വെക്കുക. വീണ്ടും നമ്മൾ അതേ പ്രോസസ്സ് തന്നെ ചെയ്ത് എടുക്കുക. വീണ്ടും നമ്മൾ പൊടി ഇട്ട് കൊടുത്തിട്ട് പിന്നെ ഒന്ന് മടക്കി വെക്കുകയാണ് കേട്ടോ ചെയ്യുന്നത്. ഈ ഒരു ഭാഗം ഇങ്ങനെ മടക്കിയിട്ട് അതിൻ്റെ ഓപ്പോസിറ്റ് ഇപ്പുറത്തേക്കും കൂടി ഒന്ന് മടക്കി വെക്കുക കേട്ടോ. ഇത്രയേ ഉള്ളൂ പണി, സിമ്പിളാണ്. കണ്ടില്ല അതിൻ്റെ അരുവശങ്ങളൊക്കെ കണ്ടില്ലേ, നല്ല മടക്കായിട്ട് തന്നെ നല്ല അടിപൊളിയായിട്ട് കിട്ടിയിട്ടുണ്ട്. ബാക്കിയുള്ള മാവും കൂടെ ഞാൻ ചെയ്തെടുക്കുകയാണ്. അപ്പം വളരെ ടേസ്റ്റി ആയിട്ടുള്ള ഈ ഒരു യമനി റൊട്ടിക്ക് നല്ല ചിക്കൻ കറിയോ അല്ലെങ്കിൽ നല്ല മസാല കറികളോ ഒക്കെ നല്ല കോമ്പിനേഷൻ ആണ് കേട്ടോ. അപ്പം അതൊക്കെ മുട്ടക്കറി ഇതൊക്കെ നല്ല ടേസ്റ്റുള്ള സംഭവമാണ് കേട്ടോ. നമ്മൾ പൊറോട്ടയ്ക്കൊക്കെ എന്തൊക്കെ കറികൾ ഉപയോഗിക്കുമോ അതേപോലെ തന്നെ ഇതിനും അതുപോലത്തെ കറികളൊക്കെ ആഡ് ചെയ്യാം കേട്ടോ. നല്ല ടേസ്റ്റ് ആയിരിക്കും.
അപ്പം ഇതുപോലെ ബാക്കിയുള്ളതും കൂടി ചെയ്തെടുക്കുന്നുണ്ട്. ആയിട്ടുണ്ട് ഏകദേശം. കണ്ടില്ലേ, ഓരോന്നും അതേപോലെ ലെയറായിട്ട് തന്നെ ഇതുപോലെ തന്നെ നമ്മൾ പരത്തിയെടുക്കുമ്പോഴാണെങ്കിലും നമുക്ക് അതൊന്ന് ഫ്രൈ ചെയ്തെടുത്ത് കഴിഞ്ഞിട്ടാകുമ്പം ആ ഒരു ലെയർ നമുക്ക് ശരിക്കും കാണാൻ സാധിക്കും കേട്ടോ. അപ്പം അത് ലാസ്റ്റോട്ട് കാണിക്കുന്നുണ്ട്. അപ്പോൾ കംപ്ലീറ്റ് അതൊക്കെ ഒന്ന് പരത്തിയെടുത്തിട്ടുണ്ട്. ഇനി നമ്മളതൊന്ന് ഒരു ഒരു സ്ക്വയർ ടൈപ്പിൽ പരത്തുകയാണ്. അധികം ഇനി വട്ടത്തിലും ഇതിലും പരത്തണ്ട, ആ ഒരു ഷേപ്പിൽ തന്നെ ഒന്ന് അങ്ങോട്ടും ഇങ്ങോട്ടും കോല് വെച്ചിട്ടൊന്ന് മറിക്കുക, അത്രയേ ഉള്ളൂ പരിപാടി കേട്ടോ. അപ്പം അങ്ങോട്ടും ഇങ്ങോട്ടും ഒന്ന് സ്ക്വയർ ടൈപ്പിൽ നമ്മളൊന്ന് പരത്തിയെടുക്കണം. ഒരുപാട് അങ്ങ് പരത്തണ്ട, ഈ ഒരു രീതിക്കൊന്ന് പരത്തിയെടുത്താൽ മതിയാവും കേട്ടോ. ഇതുപോലെ എല്ലാവരും ഒന്ന് ചെയ്ത് നോക്കുക, എല്ലാവർക്കും ഇഷ്ടപ്പെടും. ചെയ്യുന്ന ആൾക്കാർക്കാണെങ്കിൽ ഇതിൽ ഇതിനെക്കുറിച്ച് ഞാൻ പറയുമ്പോൾ തന്നെ അറിയാൻ സാധിക്കും. അതല്ല ഇതുവരെ ചെയ്ത് നോക്കിയിട്ടില്ല ഇങ്ങനെ ഒരു സംഭവം എന്നുണ്ടെങ്കിൽ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക കേട്ടോ. ഇനി ഒരു പാൻ അടുപ്പത്ത് വെച്ച ശേഷം അതിൽ കുറച്ച് ഓയിലൊന്ന് സ്പ്രെഡ് ചെയ്ത് കൊടുക്കുക കേട്ടോ. കുറച്ച് പറയുമ്പോൾ ഒരു ഇച്ചിരി ഒരു സ്പൂണോളം ആവുന്ന രീതിയിലൊന്ന് സ്പ്രെഡ് ചെയ്ത് കൊടുക്കുക. കൈവച്ചിട്ട് ഒന്ന് പാൻ ചൂടായോ എന്ന് നോക്കുക, അതിൻ്റെ ഉള്ളിലൊന്നും കൈവച്ച് പൊള്ളിക്കരുത്. ഇനി അതിലേക്ക് അതൊന്ന് ഇട്ട് കൊടുക്കുക കേട്ടോ. ആ ഒരു വശം ആവുമ്പോഴേക്കും നമുക്കൊന്ന് അടുത്തത് തയ്യാറാക്കാം. അടുത്ത മാവൊന്ന് നമ്മൾ ഒന്ന് പരത്തിയെടുക്കാം. നമ്മളൊന്ന് കഴിയുന്നവരെ വെയിറ്റ് ചെയ്ത് നിൽക്കണ്ട, അത് അവിടെ നിന്ന് ഇങ്ങനെ ചെറുങ്ങനെ ആവട്ടെ. അപ്പോഴേക്കും നമുക്ക് അടുത്തത് അടുത്തത് ഇങ്ങനെ തയ്യാറാക്കി വെച്ച് കഴിഞ്ഞാൽ പെട്ടെന്ന് പെട്ടെന്ന് ആക്കാം കേട്ടോ. അപ്പം മീഡിയം ഫ്ലെയിമിലിട്ടിട്ട് ആക്കിയാൽ മതി, ഒത്തിരി കൂട്ടി വെച്ചിട്ടാക്കണ്ട, അപ്പോൾ കരിഞ്ഞു പോവും. അപ്പോൾ ഒരു ഭാഗം മറിച്ചിട്ട് കൊടുക്കുന്നുണ്ട്. ഞാൻ ആ മറിച്ചിടുമ്പോൾ ഇച്ചിരി ഓയിൽ ആഡ് ചെയ്യാൻ വിട്ടുപോയി, അപ്പം അതിൻ്റെ സൈഡിലൊക്കെ ഒന്ന് ഇട്ട് കൊടുക്കുന്നുണ്ട്. അപ്പം അത് അതൊന്ന് നിങ്ങൾ ശ്രദ്ധിക്കുക കേട്ടോ. മറിച്ചിടുന്ന സമയത്ത് ആ ഭാഗത്ത് കുറച്ച് ഓയിലൊന്ന് സ്പ്രെഡ് ചെയ്ത് കൊടുക്കുക. ഇനി നമുക്കൊന്ന് മറിച്ചിടുക കേട്ടോ. ഒന്ന് ഒന്ന് രണ്ട് തവണ അങ്ങോട്ടും ഇങ്ങോട്ടും മറിച്ചിട്ടാൽ മതി. നിങ്ങൾക്ക് ഇപ്പോൾ കാണുമ്പോൾ തന്നെ മനസ്സിലാവും നല്ല രീതിയിൽ പൊന്തി വരുന്നുണ്ട്. അടിപൊളിയാണ് കേട്ടോ, കഴിക്കാൻ ഭയങ്കര ടേസ്റ്റാണ്. അപ്പോൾ എല്ലാവരും ഇന്ന് ഇത് ഇതുപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ ഒന്ന് കമൻറ്റ് ബോക്സിൽ വന്നിട്ടൊന്ന് അറിയിക്കണം. അപ്പം അടുത്ത കൂടി നമ്മൾ തയ്യാറാക്കുകയാണ്. ഞാൻ പെട്ടെന്ന് പെട്ടെന്ന് കാണിക്കുന്നുണ്ട് കേട്ടോ, കുറേ ഡിലേ വരുത്തിയിട്ട് കാണിക്കുന്നില്ല. അപ്പം എല്ലാവർക്കും ഒരു മടുപ്പ് പിടിക്കും. പെട്ടെന്ന് പെട്ടെന്ന് ഇച്ചിരി സ്പീഡാക്കിയിട്ടാണ് കാണിക്കുന്നത് കേട്ടോ. അപ്പം അതും റെഡി ആയിട്ടുണ്ട്. നിങ്ങൾക്കത് കാണുമ്പം തന്നെ മനസ്സിലാവും അത് നല്ല രീതിക്ക് പൊന്തി വന്നിട്ടുണ്ട്. ഇനി അടുത്തത് കൂടി നമ്മൾ വേഗം വേഗം തന്നെ നമ്മൾ തയ്യാറാക്കുകയാണ് കേട്ടോ. അപ്പം സംഭവം എല്ലാം റെഡി ആയിട്ടുണ്ട്. നിങ്ങൾക്കതിൻ്റെ അടിവശമൊക്കെ കാണുമ്പോൾ തന്നെ മനസ്സിലാവും നല്ല രീതിക്ക് പൊന്തി വന്നിട്ടുണ്ട്. കണ്ടില്ലേ, നമ്മൾ എല്ലാം തയ്യാറാക്കി എടുത്തിട്ടുണ്ട്, അടിപൊളിയായിട്ട് കിട്ടിയിട്ടുണ്ട്.
അപ്പം എല്ലാവരും ഇതുപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക കേട്ടോ. ഇനി ഞാനതൊന്ന് ഓപ്പൺ ചെയ്ത് കാണിക്കാം. കണ്ടില്ലേ, നല്ലൊരു പേഴ്സ് പോലെ ആയി കിട്ടിയിട്ടുണ്ട്. അപ്പം നല്ല ലെയർ ലെയറായിട്ട് ഇങ്ങനെ കിട്ടുന്നുണ്ട് കേട്ടോ. നിങ്ങൾക്കത് പറിച്ചെടുക്കുമ്പോൾ തന്നെ മനസ്സിലാവുന്നുണ്ട്, നല്ല ലെയറായിട്ട് കിട്ടിയിട്ടുണ്ട്. അപ്പം എല്ലാവരും ഇതുപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക, ഒരിക്കലും ഫ്ലോപ്പായി പോവില്ല. ഇത് ഏതൊരാളും ഫസ്റ്റ് ടൈം ആക്കുമ്പോൾ തന്നെ അത് കറക്റ്റായിട്ട് തന്നെ കിട്ടും. കാരണം ഇതിന് അത്ര വലിയ പണി കാര്യങ്ങളൊന്നുമില്ല. ഒന്ന് കുഴച്ചെടുക്കേണ്ട ആ ഒരു പണി കാര്യങ്ങൾ മാത്രമേ ഉള്ളൂ. വളരെ സിമ്പിളായിട്ട് തന്നെ തയ്യാറാക്കി എടുക്കാം. വീശി അടിക്കണ്ട, വരയിട്ട് കീറി മുറിക്കണ്ട. അപ്പം ഇതൊന്ന് എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. നമ്മളെ video ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ എല്ലാവരും ഒന്ന് സപ്പോർട്ട് ചെയ്തേക്കുക, ഷെയർ ചെയ്തേക്കുക, ലൈക്ക് ചെയ്യുക. അപ്പം പുതിയ video ആയിട്ട് കാണാം. ബൈ.